ആ സമയത്തും നമുക്കുള്ളിൽ സന്തോഷം കണ്ടെത്താൻ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ സക്സസ് അതാണ്. അത് നമ്മൾ ചത്താ മതി എന്ന് തോന്നിപ്പോവും, അത്രയും വേഴ്സായിട്ട് നമ്മളെ മൊമെന്റ്സ് ജീവിതം പോവും. എല്ലാവർക്കും നമസ്കാരം. അപ്പം എന്താ പറയാ, എൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇത് കേട്ടോ. ഈ ടോപ്പിക്കിൽ അഞ്ചാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ലാഗ് ഇച്ചിരി കുറയ്ക്കണം, കുറച്ചും കൂടെ സ്പീഡിലൊന്ന് പറയണം, കുറച്ചും കൂടെ എന്താ പറയുക പോയിന്റ് ഉൾപ്പെടുത്തി പറയണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതെല്ലാം കേട്ടിട്ടൊന്ന് എഡിറ്റ് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ബെറ്ററായിട്ടൊന്ന് എഡിറ്റ് ചെയ്ത്, കൂടുതൽ ഒന്നുമില്ല. ഞാൻ ആക്ച്വലി എൻ്റെ എനിക്കിപ്പോൾ ഉള്ളൊരു സൗകര്യം വെച്ചിട്ട് എനിക്കൊരു ഫോണും ഒരു ട്രൈപോഡും ഒരു സീറ്റും മാത്രമേ ഉള്ളൂ എനിക്കൊരു വീഡിയോ ചെയ്യാനായിട്ട്. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യത്തിൽ നിന്നിട്ട് നിങ്ങൾക്ക് മാക്സിമം എൻ്റെ വക എഫേർട്ട് ഞാൻ ചെയ്യും. ഞാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ ഒരു ദിവസം മൊത്തം ഇരുന്ന് ആലോചിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു, എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെയൊക്കെയാണ്, എന്നോട് ഡോക്ടർ പറഞ്ഞ ഇതൊക്കെയാണ്, എല്ലാം ഒരു ബുക്കിൽ എഴുതി വെച്ച് നിങ്ങൾക്ക് വായിച്ച് ആലോചിച്ചും എടുത്തൊക്കെ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനിടയിൽ കൂടെ ഒന്ന് രണ്ട് ഞാൻ സൈക്കോളജി പരമായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര തെറ്റല്ലേ, അതൊരിക്കലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. സോ വളരെ കൃത്യമായി ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുള്ള വീഡിയോസാണ്. നൂറ് ശതമാനം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. വീണ്ടും ഞാൻ പറയുന്നത് ഇതൊരു ഡോക്ടറുടെ ഒരു പ്രൊഫഷണൽ വീഡിയോ അല്ല, ഇതൊരു സാധാരണ ഒരു അസുഖം അനുഭവിച്ച ഒരാളിൻ്റെ അല്ലെങ്കിൽ Survive ചെയ്ത ഒരാളിൻ്റെ അനുഭവ കഥ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആയെന്ന് പറയുന്നു. അങ്ങനെയുള്ളവർക്കിത് നൂറ് ശതമാനം വിശ്വസിച്ച് കാണാം. ഇല്ല എന്നെ ട്രസ്റ്റ് ഇല്ല എന്നുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാര്യം വെച്ചാൽ നമുക്ക് എവിടെയാണ് വിശ്വാസം നമ്മൾ അവിടെ വേണം പോയിന്റ് ചെയ്യാൻ. അതാണ് ആദ്യത്തെ പോയിന്റ്. അപ്പം ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വേറൊന്നുമില്ല, എങ്ങനെയാണ് Survive ചെയ്യേണ്ടത്, Survive ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ Survive ചെയ്യുന്ന യാത്രക്കിടയിൽ എന്നെ സഹായിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അത്രയും നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അത് പ്രാവർത്തികമാക്കിയാൽ എന്താ പറയുക ആക്കിയത് കൊണ്ട് ബെനിഫിറ്റ് ആയിട്ട് തോന്നിയ എൻ്റെ Depression Survive ചെയ്യാനായിട്ട് സഹായിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഇതെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്ത് സത്യം തന്നെ എഴുതി തയ്യാറാക്കിയാണ് കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ Depression അതിജീവിക്കാൻ എന്നെ സഹായിച്ച കുറച്ച് കാര്യങ്ങൾ. അതിലാദ്യത്തെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ റുട്ടീനാണ്. റുട്ടീൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈം ടേബിൾ റുട്ടീൻ എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ടൈം ടേബിൾ റുട്ടീൻ എന്ന് പറയുമ്പോൾ രാവിലെ എണീക്കാനും രാത്രി ഉറങ്ങാനും സമയം ഫിക്സഡ് ആക്കണം. ആക്ച്വലി എല്ലാവരും പറയും എട്ട് മണിക്കൂർ ഉറക്കം വേണം. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു ഏഴ് മണിക്കൂർ ആകുമ്പോഴേ നമ്മളൊക്കെ ഫ്രഷ് ആവും ഉറങ്ങുമ്പോഴേ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഉറക്കത്തിനൊരു ടൈമിംഗ് ഉണ്ട്. ഇപ്പോൾ ഏഴ് മണിക്കൂർ എന്ന് വേണമെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഉറങ്ങാം, അല്ലെങ്കിൽ രാത്രി അങ്ങനെ വേണമെങ്കിൽ ഉറങ്ങാം. അതിലൊരു അർത്ഥമില്ല. നമ്മൾ ഒരു ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുമ്പം ഒരു പതിനൊന്ന് മണി മുതൽ ഒരു ആറ് മണി വരെയുള്ള സമയത്താണ് നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങുന്നത്. അന്നേരം നമുക്ക് നമുക്ക് ഈ രാവിലെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ മൂന്നോ നാലോ മണിക്കൂറിൽ നമ്മൾ എണീക്കും. ഒരു നാപ്പ് പോലെയല്ലേ വരുള്ളൂ അത്. പക്ഷെ ഇതാണെങ്കിൽ അങ്ങനെയല്ല, ഇത് ലോങ് ഉറക്കമല്ലേ. അതുകൊണ്ട് തന്നെ രാത്രി ഞാൻ പറയുന്നത് പതിനൊന്ന് മണിക്ക് കിടക്കാൻ പറ്റണം, ആറ് മണിക്ക് എണീക്കാൻ പറ്റുമോ? സുഖമാണ്. അങ്ങനെ ഒരു ടൈം ഷെഡ്യൂൾ നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇപ്പൊ നമ്മൾ ഞാൻ ആലോചിക്കുന്നത് എന്തിനാ നമ്മുടെ ഈ കുറച്ച് ചുരുങ്ങിയ ജീവിതത്തിൽ മുക്കാൽ സമയം നമ്മൾ ഉറങ്ങി തീർക്കുന്നത് എന്തിനാ? ഒരു ആവറേജ് ഒരു മനുഷ്യന്റെ വയസ്സ് ഒരു എഴുപത് വയസ്സാന്ന് വിചാരിച്ചു, ഞാനും നിങ്ങളൊക്കെ എഴുപത് വയസ്സ് വരെ ജീവിക്കും. അതിൽ പകുതി കൂടുതൽ സമയവും ഉറങ്ങി കണ്ണടച്ച് കിടന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഈ ഭൂമിയിൽ ഇറങ്ങി വല്ലതൊക്കെ ഒന്ന് കാണണ്ടേ, ഈ ഭൂമിയിലെ കാഴ്ചകൾ ആസ്വദിക്കണ്ടേ? ഒരു ഡിപ്രഷൻ അനുഭവിച്ചൊരു വ്യക്തിക്ക് ഭൂമിയിലെ കാഴ്ചകളിൽ എത്രത്തോളം സൗന്ദര്യം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പം മാക്സിമം ഉറങ്ങാതിരിക്കാൻ നോക്കുന്നതന്നെ നല്ലത്. ഞാൻ പറയുന്നത് ഈ രാവിലെയുള്ള ഉച്ച ഉറക്കം എന്തിനാണ്? അതിൻ്റെ അത്യാവശ്യമൊന്നുമില്ല. ഒരു എനിക്ക് സുഖമില്ലായിരുന്ന സമയത്ത് ഒരു പതിനൊന്ന് മണി മുതൽ വെളുപ്പിനെ ഒരു ആറ് മണി വരെ, വെളുപ്പിനെ തീരെ വെളുപ്പിനെ ഇല്ല, ആറ് പോട്ടെ ആറര വരെ ഉറക്കം എനിക്ക് ബുദ്ധിമുട്ടായാലും കഷ്ടപ്പെട്ടെങ്കിലും എണീക്കണം. ഒട്ടും പറ്റുന്നില്ല തന്നെ കുറച്ച് നേരം എണീച്ചത് കോമ സ്റ്റേറ്റിൽ ഇങ്ങനെ ഇരിക്കണം, പിന്നെ ഒന്ന് കണ്ണ് തുറക്കണം, പിന്നെ പതിയെ ഒരു സ്റ്റെപ്പ് എടുത്തങ്ങ് വെക്കണം. എങ്ങനെയെങ്കിലും വെച്ച് ബാത്റൂമിലോ അല്ലെങ്കിൽ പല്ല് തേക്കാനോ അങ്ങനെ എന്താന്ന് വെച്ചാൽ പോയിട്ട് കുറച്ച് നേരം അവിടെ പല്ലൊക്കെ തേച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരം അനങ്ങുമ്പോൾ നമ്മുടെ ഉറക്കം അങ്ങ് പോകും. ശരീരത്തിലൊരു അനക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കം പോകത്തില്ലേ? അപ്പം എങ്ങനെയെങ്കിലും ഒന്നും വേണ്ട, രാവിലെ ആറു മണിക്കൊക്കെ എണീച്ച് ഒന്നുമില്ലെങ്കിൽ വിളക്ക് കത്തിക്കാം വീട്ടിലെ, അല്ലേ? അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവരുണ്ടാവും, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. അപ്പോൾ ആറു മണിക്കോ നിങ്ങളുടെ സൗകര്യാർത്ഥം, പക്ഷേ രാവിലെ എണീക്കണം. നമ്മൾ എത്രത്തോളം രാവിലെ നേരത്തെ എണീക്കോ അത്രത്തോളം നമ്മുടെ ഡേ ഫ്രഷ് ആയിരിക്കും. എടാ ഒന്നും വേണ്ട, യോഗ ചെയ്താൽ മതി, പോരെ? യോഗയോ വർക്കൗട്ടോ അല്ലെങ്കിൽ ബ്രീത്തിങ്ങോ എന്താണെന്ന് വെച്ചാലും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് ഇതാണ്. നിങ്ങളിത് മസ്റ്റായിട്ട് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു ചേഞ്ച് ഉണ്ടാകുന്ന കാണാൻ പറ്റും. രാവിലെ പത്തരയ്ക്കും പതിനൊന്ന് മണിക്കും എണീറ്റിട്ട് രാത്രി മൂന്നും നാല് മണി വരെ ഉറങ്ങാതിരുന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ ലൈഫിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോൾ മാറ്റങ്ങളുണ്ടായ ഒരാളായത് കൊണ്ടും കൂടിയാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മൂന്ന് നേരം ഫുഡ്. നിങ്ങളിൽ ഗ്യാസിന്റെ പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ ആൻസൈറ്റി പ്രശ്നമൊക്കെ വന്നിട്ട് ഗ്യാസിന്റെ പ്രശ്നം നോർമലായിട്ടിരിക്കുന്ന എത്ര പേരുണ്ട്? വളരെ കുറവായിരിക്കും. നൂറ് ശതമാനം നൂറ് ശതമാനം ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഗ്യാസിന്റെ പ്രശ്നമുണ്ട് ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ രാവിലെ എണീറ്റ ഉടനെ ഇങ്ങനെ ഭയങ്കര വയറ്റിനകത്ത് ഒരുമാതിരി എരിവ് പോലെ തോന്നാം, അല്ലെങ്കിൽ ഭയങ്കര ഗ്യാസ് ഏമ്പൊക്കെ വന്നുകൊണ്ടിരിക്കാം, ഈ വയറിനകത്ത് എന്ത് കഴിച്ചാലും ഭയങ്കര ഉരുണ്ട് കയറുന്ന പോലെ തോന്നാം, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. I B S ഉള്ളവർ കാണാം. അപ്പം നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒരു എട്ട് മണി സമയത്തിന് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യമാണ്. കാര്യം നമ്മൾ രാത്രി ഇപ്പോൾ പതിനൊന്ന് മണിക്ക് ഉറങ്ങിയാൽ ഒരു പത്ത് മണിക്ക് കഴിച്ചിട്ട് ഉറങ്ങുന്നതെന്ന് വെച്ചോ, അത്രയും സമയം വയറിനകത്ത് ഒന്നുമില്ല, സാധനങ്ങളില്ല. അപ്പൊ വിശക്കും. വിശക്കുമ്പോൾ എന്താ, നമ്മുടെ വയറ്റിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ചെറിയ ചെറിയ വ്രണങ്ങളും മുറിവുകളും ഇൻക്ലൂഡിങ് ഗ്യാസ്ട്രൈറ്റിസ് വരെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരെ വരുന്നുണ്ട്. സോ അതുകൊണ്ട് ഫുഡ് സ്കിപ്പ് ചെയ്യരുത്. രാവിലെ എണീറ്റ് ഒന്ന് മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച്, അമ്മ ഉണ്ടാക്കി തരുമെങ്കിൽ അങ്ങനെയില്ല, നിങ്ങൾ തന്നെ പ്രിപ്പയർ ആണെങ്കിലും ഒന്നും വേണ്ട, ഒന്നും കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒരു ഏത്തപ്പഴോ ഒരു മോറീസ് പഴോ എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ച് കഴിക്കുക, എടുത്ത് കഴിക്കുക, ജോലിക്കാനോ പുറത്ത് പഠിക്കാനോ എങ്ങനെ എന്തിനെങ്കിലും പോവുക. ഇതാണ് ചെയ്യാനുള്ളത്. വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഫുഡ് അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഞാൻ ഒരു ഒന്നേകാല് ഒന്നര ആ സമയത്തിന് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാട് ഓവർലോഡൊന്നും കഴിക്കണ്ട. ചിലർക്ക് ഭയങ്കര വിശപ്പായിരിക്കും, അത്രയൊന്നും വാരി വലിച്ച് കഴിക്കണമെന്നില്ല. വയറ് നിറയാൻ വേണ്ടിയിട്ട് കഴിക്കുക, അത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ചെറിയൊരു ചായയോ അങ്ങനെ എന്തെങ്കിലും, വൈകുന്നേരം ഇടയ്ക്ക് വിശക്കത്തില്ലേ, അതും കൂടെ കഴിഞ്ഞ് രാത്രി ഒരു ഒമ്പത് മണിക്ക് മുമ്പ് ഡിന്നറും കൂടെ കഴിച്ച് അങ്ങ് ക്ലോസ് ചെയ്യോ, വയറിൻ്റെ കാര്യം സെറ്റാവും. നിങ്ങൾ ഏകദേശം ഒരു മാസം അങ്ങനെ കറക്റ്റ് റുട്ടീൻ പോലെ ചെയ്ത് നോക്കിയേ, സ്കിപ്പ് ആവരുത്. രാവിലെ കാപ്പി കുടിച്ചില്ല എന്നാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഏകദേശം വയറിൻ്റെ കാര്യം തീരുമാനം ആയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഡോക്ടർ പറയാത്ത ഗ്യാസിൻ്റെ ഗുളികയൊക്കെ എടുത്തും കഴിക്കും. പാൻഡോപ്പിൻ്റെ ഗുളിക വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. അത് പക്ഷെ ഞാൻ അവസാനം എന്ത് ചെയ്തു, ഗ്യാസ് ഭയങ്കര വേഴ്സായപ്പോൾ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട് ഡോക്ടർ എന്ന് പറയുമ്പോൾ പുള്ളി എനിക്ക് എസോസാൻ എന്ന് പറഞ്ഞിട്ടൊരു ഗുളിക തന്നു. അപ്പം അത് കഴിച്ചിട്ടാണ് എൻ്റെ ഗ്യാസ് നടങ്ങിയത്. ഒരു മൂന്ന് മാസം എനിക്കത് കഴിക്കേണ്ടി വന്നുള്ളൂ. അതിനുശേഷം എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വന്നിട്ടില്ല. നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കും. അതിനുശേഷം ഞാൻ ഫുഡ് നന്നായിട്ട് നോക്കി കേട്ടോ. പിന്നെ വെള്ളം കുടിക്കുന്ന ഒരു മര്യാദ അത് കുടിച്ചു. കാരണം നമ്മൾ വെള്ളം കുടിക്കും, നമ്മുടെ വിചാരം ഒരു കുപ്പി വെള്ളം കുടിച്ചെന്ന് പറഞ്ഞ ശരീരത്തിൽ അത് എന്തോ ആവാനാ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ? ഓ പിന്നെ കുറച്ച് വെള്ളം, പിന്നെ വലിയ കാര്യം, കുടിച്ചില്ലെങ്കിൽ ഇപ്പം ചത്തുപോകും. അയ്യോ ഒരിക്കലുമല്ല. ഒരു ഗ്ലാസ് വെള്ളത്തിന് പോലും ദേഹത്തിൽ ദേഹത്തിൻ്റെ ഫങ്ഷൻ ഒരുപാട് എന്താ പറയുക പങ്കുണ്ട്. നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻ ആയാലും ലിവറിൻ്റെ ഫങ്ഷൻ ആയാലും ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും. സ്കിപ്പ് ചെയ്യരുത്, കുടിക്കുക. അടുത്ത് പറയാൻ പോകുന്ന പോയിന്റ് എല്ലാവർക്കും തേക്കണമെന്നില്ല. സൂപ്പർസ്റ്റിഷനാണ് അല്ലെങ്കിൽ ഓ പൊട്ട ഇവളെന്തോ പറയണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ഈ പോയിന്റ് നിങ്ങൾ കേൾക്കണ്ട. ഇത് ഈ ഒരു എം ഡി ഡി ഒക്കെ അനുഭവിക്കുന്ന കുറച്ച് പേർക്ക് മാത്രമായിട്ട് മാത്രം പറഞ്ഞാൽ മനസ്സിലാവുന്നൊരു പോയിന്റ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. വേറൊന്നുമല്ല, പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് ക്രിഞ്ചടിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ പള്ളിയിൽ പോകുന്നവരാണോ അമ്പലത്തിൽ പോകുന്നവരാണോ, നിങ്ങളൊരു നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. പ്രാർത്ഥിച്ച ഉടനെ ദൈവം പ്രത്യക്ഷപ്പെട്ട് വരം തരുമെന്നല്ല ഞാൻ പറയുന്നത്. ഭാരങ്ങളെല്ലാം ഒഴി എന്താ പറയുക, കുറച്ചൊന്ന് ഒഴിക്കാനായിട്ട് ഒരാൾ, ഒരു വ്യക്തി നമ്മളെ താങ്ങാൻ വേണ്ടിയിട്ട് ഒരാളോ എവിടെയോ ഉണ്ട്. ഇൻവിസിബിളാണ്, കാണാൻ വയ്യ, പക്ഷെ ആരോ ഒരാൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുവാണ് എന്ന് വിശ്വസിക്കുന്നത് പൊട്ടത്തരമാണെങ്കിൽ കൂടിയും നിങ്ങളങ്ങനെ വിശ്വസിച്ചോ? നമ്മുടെ മനസ്സിന് നല്ലത് പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് എന്ത് വഴി ഉപയോഗിക്കാം. അപ്പം അമ്പലത്തിൽ പോകുന്നതിന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി ആ മണി മണിയടിക്കുന്ന ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വൈബല്ലേ. അമ്പലത്തിലിടുന്ന പാട്ടും ആ ആൽമരവും കുളവും. ഒരു ദിവസം പോയിട്ട് വന്നു കഴിയുമ്പോൾ ആ ദിവസത്തിൻ്റെ ആ ഒരു വൈബ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? പള്ളി പോകുന്നവരായാലും ശരി, പോയി രണ്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കും രാവിലെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിൽ തോന്നുന്നൊരു സന്തോഷം, അത് നമ്മളിനി ഏത് മറ്റേ അർദ്ധരാത്രിക്ക് പോയി ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഒരു സന്തോഷം വേറെ ഒന്നിനും കിട്ടത്തില്ല. ആ ഒരു മോർണിംഗ് വൈബ് മോർണിംഗ് വൈബ് തന്നെയാണ്.
എന്ത് വന്നാലും ദൈവത്തിനെ വിളിക്കാം. ദൈവമേ എനിക്ക് നന്ദി പറയാനും വിളിക്കാം, പ്രശ്നം പറയാനും വിളിക്കാം, എല്ലാത്തിനും വിളിക്കാം. നന്ദി പറയാനും കൂടെ വിളിക്കണം കേട്ടോ. എന്തെങ്കിലും പ്രശ്നം പറയാൻ വേണ്ടി മാത്രം വിളിച്ചാൽ നമുക്ക് തന്നെ തോന്നും, ഓ പ്രശ്നം പറയാൻ വേണ്ടി മാത്രം വിളിക്കണോണ്ട് ദൈവത്തിന് ഇനി എന്തെങ്കിലും നീരസം കാണും, ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം പ്രാർത്ഥിക്കാം. അടുത്ത് പറയാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ സോങ്സ് കേൾക്കുന്നുണ്ടോ? ഒരു ഇയർഫോൺ വാങ്ങിക്കുക, ചെവിയിൽ വയ്ക്കുക. നിങ്ങൾ യൂണിവേഴ്സിൽ നിന്ന് അങ്ങ് പോയിക്കോ. അവിടെ ഈ വേറെ യൂണിവേഴ്സിലിരുന്ന് ഒരു പക്ഷേ ഏതാണ്ട് ഞാൻ ഈ ട്രോളൊക്കെ കാണുമ്പോൾ ഇയർഫോണൊക്കെ വെച്ച് വലിയ എക്സിക്യൂട്ടീവ് ലുക്കിലൊക്കെ പോയി പമ്പാ ഗണപതി പാട്ടൊക്കെ അടിച്ചാണ് പോണത്, ഭയങ്കര വൈബടിച്ചിട്ട്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് മനസ്സിന് സന്തോഷം തരുന്ന പാട്ട് നമ്മളത് കേട്ടാൽ മതി. ഇപ്പോഴത്തെ ജെൻസി ജനറേഷനിലെ പാട്ടുകളൊന്നും എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവർക്കും അതൊരു റിലീഫ് കൊടുക്കുന്നതായിരിക്കില്ല. ചിലപ്പോൾ പഴയ മറ്റേ ഇല്ലേ നമ്മളെ ഒരു മിഡ് നയൻറ്റീൻ നയൻറ്റീസിലെ പാട്ടുകൾ അതൊക്കെ മനസ്സിനെ ഒരുപാട് അങ്ങ് ഓൾട്ടർ ചെയ്ത് കളയും കേട്ടോ. ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കും. കര ഈ പാട്ട് കേട്ട് കരയാറുണ്ടോ നിങ്ങൾ? ഞാൻ കരയാറുണ്ട്. എന്ന് പറയുമ്പം ചിലപ്പോൾ മനസ്സ് തകർന്നിരിക്കുന്ന സന്ദർഭമായിരിക്കും. പക്ഷെ ഏതെങ്കിലും ദൈവത്തിൻ്റെ പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മൈൻഡ് റിലീഫ് ആവുന്ന പാട്ടോ കേട്ട് കണ്ണിൽ നിന്ന് അറിയാതെ വെള്ളം വരും. കാര്യം മനസ്സും പാട്ടും തമ്മിൽ അത്രത്തോളം സിങ്കാണ്. അത് പുറത്താർക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യമേ അല്ല. പക്ഷെ അതങ്ങനെയാണ്, അതങ്ങനെ നമ്മൾ ദൈവം പടച്ചിട്ടേക്കുന്നത്. ഒരു സംഗീതത്തിന് മന സംഗീതം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ എന്തോ ആണെന്നൊക്കെ പറയില്ലേ, അപ്പം മനസ്സിൻ്റെ ഭാഷയാണല്ലോ, അങ്ങനെ എന്തൊക്കെയോ പറയുമല്ലേ. അപ്പോൾ അത്രയും പവറുണ്ട് അതിന്. അടുത്ത ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. നിങ്ങൾക്ക് യാത്രയാണെന്ന് ഞാൻ പറയത്തില്ല, യാത്ര ചെയ്യാൻ ചിലർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും ഈ ഒരു സമയത്ത്. പക്ഷേ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിലും പ്രകൃതിയിലേക്ക് ഇറങ്ങാൻ നോക്കണം. ഇപ്പോൾ വീട്ടിനടുത്തൊരു വയലുണ്ട്, ഇല്ലെങ്കിൽ ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലം, ഒരു കുളം, അല്ലെങ്കിൽ നല്ലൊരു കാവ്, ഒരു കാട്, അങ്ങനെ അല്ലെങ്കിൽ വെള്ളച്ചാട്ടം. അയ്യോ പോയി അവിടെ കുറച്ച് നേരം ഇരിക്കൂ. അല്ലെങ്കിൽ കടലോ ബീച്ചോ അങ്ങനെ അങ്ങനെ ഒരു ഒരു മണിക്കൂറൊക്കെ പോയി അവിടെ ചുമ്മാ അങ്ങ് ഇരുന്ന് നോക്ക്. നമുക്ക് നമ്മുടെ ബ്രെയിനിൽ ഓക്സിറ്റോസിൻ എന്നൊരു സാധനമുണ്ട് കേട്ടോ. ഈ ഒരു ഹോർമോൺ പുറത്തുനിന്നൊക്കെ കിട്ടുന്ന സോഴ്സ് ഡോപ്പാമൈൻ, ഓക്സിറ്റോസിൻ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നിങ്ങളിതെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, എനിക്കറിയാം. ഞാനിതൊക്കെ കുറേ നോക്കിയത് തന്നെ കേട്ടോ ഈ പ്രശ്നമാകുന്ന സമയത്ത്. സെറോട്ടോണിൻ, ഇതൊക്കെ എങ്ങനെയാണ് ബൂസ്റ്റ് അപ്പ് ചെയ്യാന്നുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സന്തോഷം പുറത്തുനിന്ന് കണ്ടെത്തുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രകൃതിയിൽ എന്താണ്, ചിലപ്പോൾ നാച്ചുറൽ ആയിരിക്കാം, ചിലപ്പോൾ ആനിമൽസ് ആയിരിക്കാം. ഒന്നുമില്ല, പണ്ടൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഈ ചെറിയ വൈകുന്നേര സമയത്തൊക്കെ ചെറിയ നമ്മുടെ മറ്റേ റിക്കറ്റ്സ്, മലയാളത്തിൽ എന്തോ പറയുമല്ലോ, അയ്യോ ഒരു പേര് പറയൂലടാ, മറ്റേ ചീവീട്, ആ ചീവീട് വിളിക്കുന്നതൊക്കെ കേട്ട് ഇങ്ങനെ ചെറിയൊരു മഴയൊക്കെ ഉള്ളൊരു സമയത്ത് ഒരു കട്ടൻ ചായയൊക്കെ എടുത്ത് വെച്ച് പുറത്ത് ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിയുമ്പോൾ പണ്ട് മനസ്സിന് തോന്നുന്നൊരു കുളിർമയില്ലേ, അത് നമുക്ക് ഇനിയും തോന്നും. അത് ഈ സാഹചര്യത്തിലും തോന്നും. ചിലപ്പോൾ ഉള്ളിൽ ഇങ്ങനെ കടൽ പെയ്യായിരിക്കും, നമ്മൾ കടൽ കടൽ തിര ഇളവായിരിക്കും. എന്ന് വെച്ചാൽ ഡിപ്രഷൻ്റെ ആ അത്രയും ഫോഴ്സ് ഉണ്ടായിരിക്കും. മനസ്സിനകത്ത് ഇങ്ങനെ മനസ്സ് പൊട്ടുന്ന സമയമായിരിക്കും, പറയാൻ പറ്റത്തില്ല.
അറിയാലോ, ഈ Depression ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ചത്താ മതി എന്ന് തോന്നിപ്പോവും. അത്രയും വേഴ്സായിട്ട് നമ്മളെ മൊമെന്റ്സ് ജീവിതം പോവും. ആ സമയത്തും നമുക്കുള്ളിൽ സന്തോഷം കണ്ടെത്താൻ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ സക്സസ് അതാണ്. ആ ഒരു എരമ്പലിനിടയിൽ ഒരു പുറത്ത് പോയിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒരു പുഴ അല്ലെങ്കിൽ ഒരു ചെറിയ അരുവിയോ അവിടെ ഇവിടെയൊക്കെ പോയിരുന്നിട്ട് കൈ കാലൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചിട്ടിരിക്കുമ്പോൾ ആ ഒരു തണുപ്പും നമ്മൾ ഭയങ്കരമായിട്ട് ഓൾട്ടർ ചെയ്ത് കളയും. നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ അങ്ങനെ? എന്നെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. വീടിനടുത്ത് ചെറിയ ചെറിയ കുറച്ച് ചെറിയ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ അവിടെയൊക്കെ പോയി കുറച്ച് നേരം ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇലയിലൊക്കെ തുള്ളിയൊക്കെ വന്ന് വെക്കുമ്പോൾ ഞാനിതിലൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് എനിക്കറിയത്തില്ല ഞാൻ ആക്ച്വലി എന്താ കാണിക്കുന്നത്. പുറത്തുനിന്ന് കാണുന്നവന് തോന്നും വട്ടാണെന്ന്. പക്ഷെ മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾക്കുള്ളിൽ സന്തോഷം കിട്ടോ, നിങ്ങളത് ചെയ്തു, ഒരു കുഴപ്പമില്ല. നമ്മളീ ജഡ്ജ് ചെയ്യാൻ വരുന്ന സൊസൈറ്റി നമ്മൾ നോക്കണ്ട. ഞാൻ പണ്ട് വളരെ വീടിനകത്ത് പതുങ്ങിയിരിക്കുന്ന ഒരാളായിരുന്നു. ഇത് പക്ഷെ അങ്ങനെയല്ല. പുറത്തൊക്കെ പോയി ഞാൻ ഒറ്റയ്ക്ക് പോയി ഫുഡ് അടിക്കും, ഒറ്റയ്ക്ക് സെൽഫി എടുക്കും, ഒറ്റയ്ക്ക് പബ്ലിക്കായിട്ട് നിന്ന് പലതും പറയും ചെയ്യും. എന്നുവെച്ചാൽ ആ അതല്ല, റോട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുക അതല്ല കേട്ടോ ഉദ്ദേശിച്ചത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പം പുറത്ത് കാണുന്നവരെ ഇവക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞ് നോക്കും. നിങ്ങൾക്കുള്ളിൽ കുഴപ്പം അതോ ഇല്ലയെന്നാണെങ്കിൽ അതിനൊരു തെറ്റുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഞാൻ എൻ്റെ ലൈഫിൽ ഓൾട്ടർ ചെയ്യാൻ, എൻ്റെ അസുഖത്തിനെ മാറ്റാൻ സഹായിച്ച കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ച് പറഞ്ഞതാണ്. ഇനി അടുത്ത ഒരു കാര്യം എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, പേര് പറയുന്നതിന് കുഴപ്പമുണ്ടോ? പേര് മനു എന്നാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലെ പറയുന്നുണ്ട് പുള്ളിക്കാരന് ഒ സി ഡി ഉണ്ട്, ആൻസൈറ്റി ഉണ്ട്. അപ്പോൾ യു എ ഇയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പേപ്പർ കാണുന്നില്ല എന്ന് പറയുന്നു. അതായത് ഇതിൻ്റെ മെഡിസിൻ്റെ തുണ്ടുണ്ടല്ലോ, കാണുന്നില്ല. അപ്പം അത് ഓഫീസിൽ ആരുടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജോലിയെ ബാധിക്കുമോ, എനിക്ക് അസുഖമെന്ന് പറയുന്ന പറഞ്ഞു വിടുമോ? എനിക്ക് പേഴ്സണലി പറയുകയാണെന്ന് തന്നെ വിചാരിച്ചോ. ഒന്നാമത്തെ കാര്യം depression, anxiety, O C D ഇതെല്ലാം ഒരു ഒരു പ്രശ്നമാണ്, ഒരു അസുഖം എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയാം. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ heart attack, B P, stroke അങ്ങനത്തെ കുറേ അസുഖങ്ങളില്ലേ, അത്രയും ഇൻറ്റൻസായ അസുഖങ്ങളൊന്നും അല്ല ഇതൊന്നും. ഇത് ഈ തലയ്ക്കകത്തൂടെ പോകുന്ന ചെറിയ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആണ്, അല്ലാതെ കൂടുതലൊന്നും ഇതിനകത്തില്ല. സോ ഇതിലും വലിയ അസുഖങ്ങൾ സഫർ ചെയ്യുന്നവരും നമ്മുടെ ഓഫീസുകളിലുണ്ടാവാം, അവിടെ കാണാം. അങ്ങനെയുള്ളവരെല്ലാവരും പലരും പല ഗുളികയും കഴിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒരു ഗുളിക കഴിച്ചെന്നും പറഞ്ഞിട്ട് ഒരു ഓഫീസിൽ നിന്നും ആരും പറഞ്ഞു വിടത്തില്ല. ആളുടെ മനുവിൻ്റെ അസുഖം, മനുവിന് ഈ ഒരു ഒ സി ഡി പ്രശ്നം കിടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ആ ലെറ്റർ കണ്ടാൽ ഈശ്വര അവരെ നിന്നെ ടെർമിനേറ്റ് ചെയ്യുമോ, എനിക്ക് പ്രശ്നമാവുന്നൊരു ആവശ്യമില്ല, അതൊരു പേടി വരുന്നത്. ആക്ച്വലി ഒ സി ഡി എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ചിന്ത കയറി വരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുമ്പോൾ. ഇപ്പം എനിക്ക് ഒ സി ഡി ഇല്ല, അപ്പം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഏഹ് ഇതിനെന്തിനാ ഇങ്ങനെ ഈ കാര്യത്തിന് ടെൻഷൻ അടിക്കുന്നത്, അത്ര വലിയ കാര്യമല്ലല്ലോ, അങ്ങനെ ഒരു ചിന്തയാണ് എനിക്ക് വരുന്നത്. പക്ഷേ മനുവിന് എന്താ തോന്നുന്നത്, അയ്യോ എൻ്റെ എൻ്റെ ജോലി പോകും, എൻ്റെ എന്നെ ടെർമിനേറ്റ് ചെയ്യും. ആക്ച്വലി ആക്ച്വലി മനുവിൻ്റെ ഈ ഒരു കാര്യം മനു മാത്രമാണ് ബോധമുണ്ടാവുന്നത്. എൻ്റെ തലയ്ക്കകത്ത് നടക്കുന്ന കാര്യത്തിൽ ഞാൻ മാത്രമേ ബോധമുണ്ടാവുന്നത്. മൂന്നാ മൂന്നാമതൊരു വ്യക്തി ഒരുപക്ഷെ മനുവിനെ പറ്റി ചിന്തിക്കുന്നുണ്ടാവത്തില്ല, മനുവിൻ്റെ ഈ പ്രശ്നത്തിനെ പറ്റി ചിന്തിക്കുന്നുണ്ടാവത്തില്ല.
ആരും നമ്മളെ നോക്കിക്കൊണ്ടല്ല ഇരിക്കുന്നത്. നമുക്ക് അവർക്ക് എല്ലാവർക്കും നൂറോളം പ്രശ്നമാവും. ചിലപ്പോൾ അവർക്ക് ഫാമിലിയിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാം. ഈ പറയുന്ന സ്റ്റാഫുകൾ അവരിപ്പോൾ ഒന്ന് കണ്ടാലെന്തോ ഒരു പക്ഷെ അവർക്കത് മനസ്സിലാവണമെന്ന് പോലുമില്ല. ഓ പോട്ടെ, കണ്ട് ഇപ്പം മനസ്സിലായി എന്താ പ്രശ്നം, ട്രീറ്റ്മെന്റ് എടുക്കുന്നു, അതൊരു അസുഖം, അത് മാറും, അത് അതിൻ്റെ വഴിക്ക് പോവും. ഒരു അസുഖമാണെന്ന് പറഞ്ഞ് ടെർമിനേറ്റ് ചെയ്യുന്ന ഒരു ജോലിയില്ല. ഇവൻ പോലീസിലായാൽ പോലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജോലിക്ക് എടുക്കും. എടുത്തതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തോ അവർ മാറ്റി കളയോ? ഒരിക്കലും അങ്ങനെയൊന്നുമല്ലടാ. അത് ഈ ഒരു ഒ സി ഡി നിൽക്കുന്നിടത്തോളം സമയം നമുക്ക് ആവശ്യമില്ലാത്ത കുറേ പേടി സ്വപ്നങ്ങൾ വരും, ചിന്തകൾ വരും. അതിൻ്റെ ബേസിസിൽ തോന്നുവാണ്. ഒരു നോർമൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ നിനക്ക് തന്നെ മനസ്സിലാവും, അയ്യേ ഈ കാര്യത്തിനാണ് ഞാൻ ഇത്ര ടെൻഷൻ അടിച്ചത്. ഇങ്ങനെ ഒരു പേപ്പർ കണ്ടെന്നും പറഞ്ഞിട്ട് ഒരാളും ഒരിടത്തൊന്നും ടെർമിനേറ്റ് ചെയ്യാൻ പോകുന്നില്ല, നൂറ് ശതമാനം ഉറപ്പ്. അല്ലെങ്കിൽ നോക്കോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ട് വീഡിയോയിൽ പറയണമെന്നാണെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കാണുക, ലൈക്ക് ചെയ്യുക, കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക, പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം സന്തോഷമായല്ലോ അല്ലേ എല്ലാവർക്കും? കുറച്ച് പോയിന്റ്സും കൂടെ അങ്ങ് ആഡാക്കിക്കോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. ടാറ്റ.